ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അരിവാൾ രോഗം അഥവാ സിക്കിൾ സെൽ അനീമിയയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിശീലന പരിപാടി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. ആ, പ്രത്യേകിച്ച് ആ, പറഞ്ഞതുപോലെ നമ്മൾ എന്ത് രോഗമുണ്ടെങ്കിലും അവരെ ബോ- പറഞ്ഞ് പറഞ്ഞാലും അങ്ങേയറ്റം വയ്യാതെ കിടന്നാലും ആരും ആശുപത്രി പോകാൻ തയ്യാറാകാത്ത ഭാഗങ്ങളാണ് കുളത്തൂപ്പുഴ മേഖലയിൽ, വനമേഖലയിലോട്ടൊക്കെ ഉള്ള ആൾക്കാർ. കൂടുതലും അവർക്ക് പേടിയാണ് ആശുപത്രിയിലോട്ട് പോകാനോ അല്ലെങ്കിൽ അവരുടെ ഇടം വിട്ട് ഇറങ്ങുന്നതിൽ അവർക്ക് വളരെ അധികം താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അന്നേരം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇവിടെ വെച്ച് ഈ ക്യാമ്പയിൻ നടത്തുന്നതോടൊപ്പം തന്നെ ഉം, അവരെ അടുത്തേക്ക് പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് അവരെ ഇതിന് എന്തെങ്കിലും രോ- ഇതെന്നല്ല മറ്റെന്ത് രോഗങ്ങളായാലും അത് പറഞ്ഞ് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന ആ, പ്രതിരോധ മരുന്നുകളോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ചികിത്സയൊക്കെ അവർക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിന് നിർദ്ദേശങ്ങൾ തന്നേക്കുന്നതിൻ്റെ പ്രകാരം അപ്രകാരം തന്നെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ആ, സാമൂഹ്യ സേവന സന്നദ്ധരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഭാഗങ്ങളിലുണ്ട്. അവരുടെയൊക്കെ സഹായം തേടിക്കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പോകണം. എന്നാൽ മാത്രമേ നമ്മുടെ രാ- നാടിനെ ആരോഗ്യമുള്ള ഒരു തലമുറയാക്കി വളർത്തിയെടുക്കാൻ കഴിയൂ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ എൻ കോമളകുമാർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എസ് ചന്ദ്രകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റീന ഷാജഹാൻ, ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നദീറ സൈഫുദ്ദീൻ സക്കറിയ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിസാബ് ബഷീർ, ജില്ലാ public health officer C P Asha, M C H officer Ambili, deputy mass media officer Shalima, health supervisor Arunkumar എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ medical officer doctor Anu M S, ജില്ലാ R C H officer doctor Linda Joseph എന്നിവർ ബോധവൽക്കരണ ക്ലാസിനും പരിശീലനത്തിനും നേതൃത്വം നൽകി. രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.